ഒറ്റപ്പാലം നഗരസഭയിലെ 2 വാർഡുകളിൽ മുൻ കൗൺസിലർമാരായ ദമ്പതികൾ സ്ഥാനാർത്ഥികളാകും. മൈലമ്പുറം, മോളുകുറിശി വാർഡുകളിലാണ് മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ KB ശശികുമാറും ഭാര്യയും സിറ്റിംഗ് കൗൺസിലറുമായ M ഷെരീഫയും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരരംഗത്ത് ഇറങ്ങുന്നത്.
2015-ലെ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മൈലുംപുറം വാർഡിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളോട് മത്സരിച്ച് 331 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ച ചരിത്രമാണ് ശശികുമാറിന്റേത്. കൗൺസിലിലെത്തി UDF പിന്തുണയോടെ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായി. സ്ഥിരം സമിതി അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ UDF അപ്രതീക്ഷിതമായി സ്വീകരിച്ച അടവുനയത്തിന്റെ ക്ലൈമാക്സ് ആയിരുന്നു ശശികുമാറിന്റെ വിജയം. ശശികുമാർ ഉൾപ്പെടെ ആറംഗ സ്ഥിരം സമിതിയിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് CPM, Congress പ്രതിനിധികളും ശശികുമാറും നാമനിർദ്ദേശ പത്രിക നൽകി. മത്സരത്തിനിറങ്ങിയ കോൺഗ്രസ് കൗൺസിലറുടെയും സ്ഥിരം സമിതിയിലെ മുസ്ലിം ലീഗ് അംഗത്തിന്റെയും തന്റെയും ഉൾപ്പെടെ 3 വോട്ടുകൾ ശശികുമാർ നേടി. 3 വോട്ടുകൾ CPM സ്ഥാനാർത്ഥിക്കും ലഭിച്ചു. വോട്ടുകൾ തുല്യമായതോടെ മത്സരഫലം നറുക്കെടുപ്പിലേക്ക് നീണ്ടു. അതുവരെ തുണച്ച ഭാഗ്യം അപ്പോഴും ശശികുമാറിനൊപ്പം നിന്നതോടെ സ്ഥിരം സമിതി അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. 5 വർഷം പൂർത്തിയായതോടെ വാർഡ് വനിതാ സംവരണമായി. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ NDA സ്വതന്ത്രയായാണ് ഭാര്യ M Sherifa മത്സരിച്ചത്. 434 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ ഇവർ വിജയിച്ചു. ഇത്തവണ ഈ വാർഡ് രണ്ടായി വിഭജിക്കപ്പെട്ടതോടെ ഇരു വാർഡുകളിലായി ഭാര്യയും ഭർത്താവും സ്വതന്ത്രരായി മത്സരരംഗത്തിറങ്ങുകയാണ്. രാഷ്ട്രീയം ഉൾപ്പെടെ എല്ലാ അതിർവരമ്പുകൾക്കും അപ്പുറം നാട്ടുകാർ നൽകുന്ന പിന്തുണയാണ് കരുത്തെന്ന് ഇരുവരും പറയുന്നു.
5, 6, മോളൂർശി അഞ്ചാം വാർഡിലും മൈലുംപുറം ആറാം വാർഡിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുകയാണ്. കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് മൈലുംപുറം അഞ്ചാം വാർഡായിരുന്നു. ആ അഞ്ചാം വാർഡ് ഇപ്രാവശ്യത്തെ ഡീലിമിറ്റേഷനിൽ രണ്ട് വാർഡുകളായി മാറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ 10-25 വർഷക്കാലം ഒറ്റപ്പാലം നഗരസഭയിലെ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഞങ്ങൾക്ക് വലിയൊരു സ്വീകാര്യതയാണ് തന്നിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയമില്ലാതെ ജാതിമത ഭേദമന്യേ എല്ലാ ആളുകളും ഞങ്ങൾക്കൊപ്പം നിന്ന് ഞങ്ങൾ വോട്ട് നൽകി ജയിച്ചിട്ടുണ്ട്.
ശശികുമാർ നേരത്തെ BJP municipal committee president, നിയോജകമണ്ഡലം സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. BJPയുമായി ഉടക്കിപ്പിരിഞ്ഞ ശേഷം കോൺഗ്രസ് പാളയത്തിലെത്തിയെങ്കിലും അധികകാലം തുടർന്നില്ല. ഇതിനുശേഷമാണ് സ്വതന്ത്രനായി ഒറ്റപ്പാലം രാഷ്ട്രീയത്തിൽ വേരുറപ്പിച്ചത്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.